Hi all, welcome back to my channel. ഇന്ന് നെയ്പ്പത്തലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഇതിലേക്ക് പച്ചരി എടുത്തിട്ടുണ്ട്, വെള്ളത്തിലിട്ട് പുതിർത്തി വെച്ചിട്ടുള്ളതാണ്. അത് ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റവയുടെ തരി പോലെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഈ രീതിയിലൊക്കെ നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കാതെ ചെറു തരി രൂപത്തിൽ പൊടിച്ചെടുക്കുക. അത് പാത്രത്തിലോട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ ഈ പച്ചരി എടുത്ത അതേ അളവിൽ തന്നെ ചാക്കേരി പൊടിച്ചത് എടുക്കുക. രണ്ട് നൈസായിട്ട് പൊടിച്ചെടുക്കാതെ നല്ല തരി പോലെ പൊടിച്ചെടുക്കുന്ന രീതിയിലായിരിക്കണം പൊടിച്ചെടുക്കേണ്ടത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക രണ്ടും. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പിടി തേങ്ങ എടുക്കുക. കുറച്ച് വലിയ ജീരകം എടുത്തിട്ടുണ്ട്, പൊടിക്കാതെ അതുപോലെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യത്തിന് നന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഒരു രണ്ടും മൂന്ന് ടീസ്പൂൺ വേണം. നിങ്ങൾ എത്രത്തോളം പച്ചരി അരി എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് എടുക്കുക. ഒരു പത്ത് പതിനഞ്ച് ചീരുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിലൊക്കെയാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പൊടിയുടെ മുക്കാൽ ഭാഗം വെള്ളം എടുത്തിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വെള്ളം തിളച്ചതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് പൊടിയും ഈ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ടും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് ഒരു അഞ്ച് മിനിറ്റ് ഓഫ് ചെയ്തതിന് ശേഷം അടിച്ചു വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പത്തിരിയൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നമുക്ക് മാവ് കുഴച്ചെടുക്കാം. ഞാൻ വീഡിയോ കുറച്ച് ഫാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുറച്ചൊക്കെ അത്യാവശ്യത്തിന് വലുപ്പമുള്ള ഒരു ബോൾ പോലെ എടുത്തിട്ട് നല്ല ഉരുട്ടി എടുത്തിട്ട് ഇതുപോലെ പ്രസ് ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാ ബോളും അതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഒരു രീതിയിലൊക്കെ ആക്കിയെടുത്തിട്ട് കയ്യിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് പുരട്ടിയെടുത്തിട്ട് ആ ബോൾ പോലെ ആക്കി വെച്ചിട്ടുള്ളത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല കട്ടിയിൽ ജസ്റ്റ് ഒരു കുറച്ചൊക്കെ ഒന്ന് പരത്തിയെടുക്കുക ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഒന്നുകൂടി ഷേപ്പായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് എന്തെങ്കിലും വെച്ചിട്ട് ഒരു മൂടി എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് അമർത്തി കൊടുത്താണ്ട് ഒന്ന് എടുത്താൽ ആ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് കിട്ടുന്നതാണ്. ഈ രീതിയിൽ എല്ലാതും പരത്തിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും കട്ടിയൊക്കെ ഉണ്ടായിരിക്കണം, നല്ല neyypathiri നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇത് എണ്ണ ചൂടായതിനു ശേഷം എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് പൊരിച്ചെടുക്കാം. നല്ല പൊന്തിയൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റാവുന്ന റെസിപ്പിയാണ് neyypathiri. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് evening ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഉള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching.